കുക്കിംഗ് ഒക്കെ അറിയോ?
ഉം.
എന്താണ്,
കുക്കിംഗ് അറിയാം.
എന്തൊക്കെ ഉണ്ടാക്കും
ആ, എല്ലാം ഉണ്ടാക്കും.
എന്നുവെച്ചാ?
എന്നോട് പറയണ എന്ത് ഞാൻ ഉണ്ടാക്കും.
കാരണം ഇതൊക്കെ ചോദിക്കുന്നത് ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമുണ്ടല്ലോ, പറഞ്ഞ കാര്യം, അതിൻ്റെ ഒരു റിലവൻറ്റ് ഫാക്ടറായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം.
നല്ല കാര്യത്തിനാണ്.
ആ.
എന്തോ അറിയാം
അല്ല, എനിക്ക് ഇപ്പം എന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും.
അല്ല, എന്തെങ്കിലും എന്ത് പറഞ്ഞാലും പറഞ്ഞു.
ആ, ഞാൻ ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും, മീൻകറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
ആ ആ എല്ലാം ഉണ്ടാക്കും. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന അനുമോളാണോ അതോ അമ്മ?
അല്ല അല്ല, അമ്മ. അല്ല, ഇപ്പം ഞാനിപ്പോൾ ഇപ്പം ആരെങ്കിലും പറഞ്ഞ് നീ ഇതൊന്നും ഉണ്ടാക്കി താന്നും പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം.
പക്ഷെ അത് വായി വയ്ക്കാൻ കൊള്ളില്ല ആണല്ലേ?
കറികളൊക്കെ അല്ല, ഭയങ്കര ടേസ്റ്റാണ്. ഉം.
ഉറപ്പാണോ?
ഉം.
തള്ളല്ലല്ലോ. കാരണം ഇതൊക്കെ ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുക. കാരണം ഈ അവർ
പക്ഷെ എനിക്ക് അരി വടിക്കാനാണ് അറിഞ്ഞൂടാ. അരി ഇങ്ങനെ പിടിച്ച് കൈ വടിക്കാ, അത് വെള്ളം മാറ്റി അത് ചെയ്യാൻ അറിയത്തില്ല.
പഠിക്കാൻ എന്താ പ്രശ്നം?
അത് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ പിടിച്ചപ്പോൾ കൈ ഫുള്ളും വെള്ളം വന്ന് വീണു, പൊള്ളി കൈ ഫുള്ളും.
ആ പുള്ളു. ആ
ആ, അതിനുശേഷം ഞാൻ ഇതുവരെ അങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല.
അപ്പോൾ അരി, അപ്പോൾ ചോറ് കഴിക്കാൻ എന്ത് ചെയ്യും?
അതാ
പെട്ടെന്ന് വീട്ടിൽ വന്ന് ഭർത്താവ് പറയുകയാണ്, ആ അനു ആ ചോറ് വിളമ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി വടിച്ചില്ല ചേട്ടാ എന്ന് പറയാൻ പറ്റുമോ?
അരി അത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അത് എന്താ, ഞാൻ ഈ തവി അതിനകത്ത് ഇട്ടിട്ട് വെള്ളം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും.
എന്ത് ചെയ്യും?
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അപ്പോൾ അത് കഴിഞ്ഞെല്ലാം കൊണ്ടുവരുമ്പോൾ പുള്ളി ഓഫീസിൽ പോയിരിക്കും.
അതപ്പോഴല്ലേ. ഇല്ല, ഞാൻ ചേട്ടനെ വിളിച്ച് അരി വടിപ്പിക്കും.
സത്യം പറയട്ടെ, അനുമോക്കൊന്നും അറിഞ്ഞൂടാ.
ആ,
അതാണ് എൻ്റെ സത്യം.
ഇല്ല, അറിയാം,
വെറുതെ തള്ളുന്നതാണെന്നുള്ള കാര്യം മനസ്സിലായി.
സത്യം എന്ന് പറഞ്ഞാലേ ഞാൻ ഈ ലോക്ക്ഡൗൺ ടൈമിലാണ് ഇതെല്ലാം പഠിച്ചത്.
അപ്പോൾ ഏകദേശം 10 മാസമേ ഉള്ളൂ പഠിച്ചിട്ട്.
ഉം.
അതിനിടെ ഇത്രയും പഠിക്കൂ?
ആ, ഞാൻ എല്ലാം അറിയാലോ.
ആ
ആ, അറിയാം.
എന്തറിയാം ഇത്?
ഈ ഏത് കറി ഇപ്പം എന്ത് കറി വെക്കണമെങ്കിലും മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാല അതൊക്കെ വേണമല്ലോ. അതൊക്കെ ഇതിലും എടുത്തിട്ടാ പോരെ?
അപ്പം എല്ലാം കൂടെ ആദ്യം ഇട്ടിട്ട് ചിക്കനും അങ്ങിട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറി.
അല്ല, അങ്ങനെയല്ല, എനിക്ക് കറിക്കൂട്ടൊക്കെ നന്നായിട്ട് ചെയ്യാൻ അറിയാം.
പിന്നെ
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
സത്യമാണേ, വരുന്ന പയ്യനെ കളിപ്പിക്കരുത്, ഞാൻ പറഞ്ഞാണ്.
സത്യം. ആര് വരുന്നതിന് അങ്ങനെ ഇല്ല, അറിയാം.
ഉറപ്പാണേ? സത്യം
പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം. <laughs> അറിയാം.
അല്ലേ? ഇത് പറഞ്ഞിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം,
<laughs> അല്ല, എനിക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്.
അതെന്താണ് അങ്ങനെ? എനിക്ക് ചിക്കൻ ഉണ്ടാക്കാൻ അറിയാം ഇങ്ങനെ.
അല്ല, എനിക്ക് ഏകദേശം
പിന്നെ ബിരിയാണി ഞാൻ നന്നായിട്ടുണ്ടാക്കും.
അല്ല അല്ല, എനിക്കറിയാം.
എല്ലാത്തിനും ഈ ആക്ഷൻ എന്തിനാ വരുന്നത്?
അറിയാം എന്നുള്ളൊരു അഹങ്കാരം. സത്യമായിട്ട് അറിയാം.
ശരി, അറിഞ്ഞിരിക്കണം.
ഉം.
തമാശയായിട്ട് പറഞ്ഞാലും അറിഞ്ഞിരിക്കണം.
അല്ല, അറിയണം, എനിക്കറിയാം.
അറിയാം. എന്നാൽ എ ബ്ലാക്ക് എന്ന ഉത്തരം തെറ്റല്ല, ശരിയാണ്.
ഏയ്,
ഈ ഭാവി വരനെക്കുറിച്ചുള്ളൊരു സങ്കല്പം എന്താണ്?
എന്നെ അറിയുന്ന ഒരാളായിരിക്കണം.
എല്ലാവർക്കും അറിയാമല്ലോ.
അത് തന്നെ.
ആ
പിന്നെ എന്താ പറയണ്ടേ, അങ്ങനെ സൗന്ദര്യമൊന്നും വേണ്ട, ആവശ്യത്തിന് മതി.
ആ വേണ്ട.
എന്നെക്കാളും സൗന്ദര്യം കുറഞ്ഞിരുന്നാൽ മതി കേട്ടോ.
ഓക്കെ,
പിന്നെ ഹൈറ്റ് എന്നെക്കാളും കുറച്ചുകൂടെ മതി.
കുറച്ചുകൂടെ മതിയോ?
കുറച്ച് മതി. ഞാൻ ഇപ്പോൾ ഇത്രയാണെങ്കിൽ ഇത്രയും മതി,
ഇത്രയും മതി, കുറച്ച് കൂടുതലും വേണ്ട കുറവും വേണ്ട.
വേണ്ട, ആവശ്യത്തിന്.
ആ പിന്നെ
പിന്നെ എന്താ, പിന്നെ ജോലി വേണം.
എന്ത് ജോലി?
കഞ്ഞി കുടിച്ച് പോകാൻ പറ്റിയ എന്തെങ്കിലും നല്ല ജോലി.
കഞ്ഞി കുടിക്കുന്ന ജോലിയോ?
അല്ല, അത്യാവശ്യം നല്ല എന്താ പറയുക, സാലറി കിട്ടുന്ന ഒരു ജോലി.
എത്ര സാലറി?
ഇപ്പം എന്താ പറയണ്ടേ, അങ്ങനെയൊന്നുമില്ല.
അല്ല, എന്നാലും നമുക്ക് ജീവിച്ചു പോണേ ഒരു സാലറി വേണമല്ലോ.
ജീവിക്കണം. ഇപ്പം ഞാനിപ്പോൾ ചെയ്യേണ്ട ഇപ്പം കല്യാണം കഴിക്കുന്ന ആളെ വീട്ടിലാണെങ്കിലേ അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, അവരെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, പിന്നെ കുടുംബം നോക്കണമല്ലോ.
ആ ആ ആ ആ
അപ്പോൾ ഒറ്റ മോനോ ഇനി ആരെങ്കിലും അനിയനോ ചേട്ടനോ ഉണ്ടെങ്കിലോ ചിലപ്പോൾ, എന്നാലും മൂത്ത ആളാണ് കല്യാണം കഴിക്കുകയാണെങ്കിൽ മൂത്ത മോനല്ലേ ആ ഫാമിലി കൊണ്ടുപോകുന്നത്.
ആ
അപ്പോൾ ശമ്പളം ഒരു 40,000 35,000.
40,000 50,000 വെച്ച് ഇത്രയും പേരെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇപ്പോൾ ഗവൺമെൻറ് ജോലിയാണെങ്കിൽ 40,000.
ശരി, 40,000 രൂപ. പിന്നെ പിന്നെ
ഓക്കെ, സാലറി 40.
ആ ആ പിന്നെ
പിന്നെ ഞാൻ ഉണ്ടല്ലോ, അപ്പം 40 ഇല്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, 30. പിന്നെ ആ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഉണ്ടല്ലോ.
30ഓ 25ഓ കുഴപ്പമില്ല, അത്രയും. അല്ല അയ്യോ, ജോലി വേണം, ജോലി വേണം.
ആ ആ പിന്നെ
പിന്നെ അതൊന്നും പറ്റില്ല. പിന്നെ നല്ല സ്നേഹിക്കുന്ന ആളായിരിക്കണം.
നന്നായിട്ട് സ്നേഹിക്കണം. ഡെയിലി പാട്ടൊക്കെ പാടിത്തരണോ അതോ?
അപ്പം അങ്ങനെയൊന്നും വേണ്ട. ഈ പൈങ്കിളി അതിന് ഇഷ്ടമില്ല, ഇഷ്ടമില്ല.
ആ ആ ഇഷ്ടമല്ല. ആ
കുറച്ച് ആളിച്ച് എന്താ പറയുക, ഞാൻ തെറ്റ് കണ്ടാൽ ശിക്ഷിക്കണം, അടിക്കണ്ട, പറഞ്ഞ് മനസ്സിലാക്കി തരണം.
ഇത്തിരി അടിക്കണം. ആ ആ എങ്ങനെ പറഞ്ഞു മനസ്സിലായിരുന്നു? മോളെ ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞാൽ നീ അത് തന്നെ ചെയ്യുമല്ല, പിന്നെ എന്ത് ചെയ്യും?
അങ്ങനെയല്ല. ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും കുറ്റം ചെയ്തെന്ന് വിചാരിച്ചോ, എന്തെങ്കിലും മണ്ടത്തരോ പൊട്ടത്തരോ എന്തെങ്കിലും ചെയ്തെന്ന് വിചാരിച്ചു, അപ്പോൾ പറയും ഇനി അങ്ങനെ ചെയ്യില്ല കേട്ടോ, അത് ശരിയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരണം.
ആ ആ ആ പുള്ളിക്ക് ഒരു ദിവസം മുഴുവൻ അത് പറയാനേ നേരം കാണത്തുള്ളൂ, അത് നടക്കില്ല. പിന്നെ വേറെന്താണ്?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് സ്നേഹിക്കണം.
സ്നേഹിക്കാം, ഓക്കെ.
പിന്നെ ആവശ്യത്തിന് ഫ്രീഡമൊക്കെ തരണം.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇപ്പം ഞാൻ ഈ ഫീൽഡാണല്ലോ, അപ്പോൾ ചിലപ്പോൾ ഈ ഫീൽഡിനെ പറ്റി ഒന്നും അറിയാത്ത ആളായിരിക്കും ചിലപ്പോൾ.
ആ ആ
പിന്നെ എന്നെ അഭിനയിക്കാൻ വിടണം.
അഭിനയിക്കാൻ വേണം. ആ ഓക്കെ. പിന്നെ അപ്പോൾ കാലത്ത് എത്ര മണിക്ക് പോവും?
ചിലപ്പോൾ ഇല്ല 5:30-ക്ക് 6.
8 മണിക്ക് പോവും, 7 മണിക്ക്, 5:30-ക്ക് 6. രാത്രി എത്ര മണിക്ക് വരും? ഒരു 10:30 ലേറ്റാകും, 10:30 12 മണിയാകും.
അതാണ്, അത് ലേറ്റാവും.
ഓക്കെ. പിന്നെ
പിന്നെ അതൊക്കെ അറിയാവുന്ന ഇപ്പോൾ ഷൂട്ടിനൊക്കെ പോയിട്ട്
ആ അത് തന്നെ, കാലത്ത് 8 മണിക്ക് പോവും, 6 അല്ല 5:30-ക്ക്, 5:30 മണിക്ക് പോവും.
കാലത്ത് 5:30 6 മണിയാകുമ്പോൾ പോവും.
അപ്പോൾ പുള്ളി അറിയത്തില്ല.
അറിയാം, പറഞ്ഞിട്ടേ പോവുള്ളൂ.
അറിയാം, ആ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
അതാ പറഞ്ഞ പുള്ളി ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ എന്നെ യാത്രയാക്കണം, യാത്രയാക്കണം.
ആ 5:30 മണിക്ക്, 5:30 മണിക്ക്.
അതെ അതെ, യാത്രയാക്കാൻ
ആ ശരി. എന്നിട്ട് രാത്രി 12 മണിക്കുമ്പോൾ വിളിക്കുമ്പോൾ വരവേറ്റ് കൊണ്ട് കിടക്കയിൽ കിടത്തണം.
അങ്ങനെയൊന്നും വേണ്ട.
ആ ശരി.
ഞാൻ ഇത്ര സമയത്തേ എത്തുള്ളൂ എന്ന് പറയുമ്പോൾ പുള്ളി ആ മോളെ മോളെ അങ്ങനെയൊന്നും വേണ്ട, ആ ശരി, അതെ.
ആ ശരി മോളെ, മോളിഷ്ടം പോലെ പൊക്കോ. ആ അനുമോളെന്നല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, എൻ്റെ വീട്ടിലെ പേരായിരിക്കും ചിലപ്പോൾ വിളിക്കുക, അറിയാൻ പറ്റില്ല.
ആ അതെന്താണ്?
കാർത്തു.
കാർത്തു.
ആ അങ്ങനെ അതൊക്കെ തന്നെയാണ്.
ശരി.